തലസ്ഥാനത്ത് കർക്കടക വാവുബലിയോടനുബന്ധിച്ച് അരുവിക്കര ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന കാർഷിക വ്യാവസായിക പ്രദർശനം ശ്രദ്ധ നേടുന്നു. വിവിധ തരം ചെടി നഴ്സറികൾ, കുടുംബശ്രീ ട്രേഡ് ഫെയർ സംരംഭങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക് ഉൾപ്പെടെ നിരവധി ഉൽപ്പന്നങ്ങൾ മേളയുടെ ഭാഗമായി പ്രദർശനത്തിനുണ്ട്. പ്രതിവർഷം പതിനായിരത്തിലധികം പേരാണ് ബലിതർപ്പണത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്.
കഴിഞ്ഞ ഇരുപത് വർഷമായി വിപുലമായ കാർഷിക വ്യാവസായിക പ്രദർശനങ്ങളാണ് അരുവിക്കര ഗ്രാമപഞ്ചായത്ത് നടത്തിവരുന്നത്. വിവിധ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, വിവിധതരം ചെടി നഴ്സറികൾ, കുടുംബശ്രീ ട്രേഡ് ഫെയർ സംരംഭങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവ മേളയുടെ ഭാഗമായി പ്രദർശനത്തിനുണ്ട്. ബലിതർപ്പണം വെളുപ്പിന് നാല് മണി മുതൽ ആരംഭിക്കും. ഒരേ സമയം അഞ്ഞൂറ് പേരിൽ കുറയാതെ ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണം നടത്താനുള്ള ക്രമീകരണം ഡാം സൈറ്റിലെ കടവിലൊരുക്കിയിട്ടുള്ളതായി അരുവിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ കല അറിയിച്ചു.
അരുവിക്കര ഗ്രാമപഞ്ചായത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതലാണ് ഇത്തരത്തിൽ ജനങ്ങളുടെ സുരക്ഷയെ കരുതി ബലിതർപ്പണത്തിന് എത്തിച്ചേരുന്നവരുടെ ഒക്കെ ഏറ്റവും മെച്ചമായ സൗകര്യം, ഏറ്റവും സുരക്ഷിതമായ രീതിയിൽ തർപ്പണം നടത്തുന്നതിന് ആവശ്യമായ സൗകര്യം അരുവിക്കര ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ജനകീയ സമിതിയും കൂട്ടായിട്ട് സംഘടിപ്പിക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് കാർഷിക വ്യാവസായിക പ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
അരുവിക്കര പഞ്ചായത്തും ജനകീയ സമിതിയും ചേർന്നാണ് ക്രമീകരണങ്ങൾ നടത്തുന്നത്. വിനോദസഞ്ചാര ഭൂപടത്തിലിടം നേടിയ അരുവിക്കര ഡാമിൽ ജില്ലയിൽ നിന്നും മാത്രമല്ല അയൽ ജില്ലകളിൽ നിന്നുമുള്ള ഭക്തജനങ്ങൾ ഉൾപ്പെടെ നിരവധി പേരാണ് ബലിതർപ്പണത്തിനായി എത്തുന്നത്. ജനം, തിരുവനന്തപുരം.